ജില്ലാ ആസ്ഥാന മേഖലയിൽ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമ്പോൾ ജില്ലാ ആരോഗ്യവകുപ്പ് നിഷ്ക്രിയമായി നിലകൊള്ളുന്നു. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മരിയാപുരം പഞ്ചായത്തിൽ മാത്രം മൂന്ന് പേർ മരണപ്പെട്ടിട്ടും അധികൃതർ വേണ്ട മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നില്ല. ആരോഗ്യവകുപ്പിന്റെ ഈ അനാസ്ഥ ഇനിയും മനുഷ്യജീവനുകൾ പൊലിയുവാനും കാരണമായേക്കുമെന്ന ആശങ്ക നിലനിൽക്കുകയാണ്.
idukki ജില്ലാ ആസ്ഥാന മേഖലയായ മരിയാപുരം, വാഴത്തോപ്പ് പഞ്ചായത്തുകളിൽ പലയിടത്തും മഞ്ഞപ്പിത്തവും എലിപ്പനി ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങളും പടർന്നു പിടിക്കുമ്പോഴും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും കാര്യക്ഷമമായ പ്രതിരോധ നടപടികൾ ഇല്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. മരിയാപുരം പഞ്ചായത്തിൽ മാത്രം കഴിഞ്ഞ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ മൂന്ന് പേർ മഞ്ഞപ്പിത്തവും എലിപ്പനിയും മൂലം മരണപ്പെട്ടതായാണ് വിവരം. നിലവിൽ പല വീടുകളിലും ഒന്നിലധികം പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുമുണ്ട്. തടിയമ്പാട് കേന്ദ്രീകരിച്ച് പല ഓട്ടോ ടാക്സി തൊഴിലാളികളും മഞ്ഞപ്പിത്ത രോഗ ഭീഷണിയിലുമാണ്. ഒന്നര മാസം മുൻപ് ഇടുക്കിയിലെ പൊതുപ്രവർത്തകന്റെ ഭാര്യ മഞ്ഞപ്പിത്തം ബാധിച്ച് മരണമടഞ്ഞിരുന്നു. മരിയാപുരം ആരോഗ്യ കേന്ദ്രത്തിലും മെഡിക്കൽ കോളേജിലും ചികിത്സ തേടിയെങ്കിലും മരണം സംഭവിച്ചു. കഴിഞ്ഞയാഴ്ചയാണ് വിമലഗിരി സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ മഞ്ഞപ്പിത്തം മൂലം മരണമടഞ്ഞത്. നാല് ദിവസം മുൻപ് ഉപ്പുതോട് സ്വദേശിനിയായ വീട്ടമ്മ എലിപ്പനി മൂലവും മരണമടഞ്ഞു. പതിനാറാം ഖണ്ഡം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ നാല് ദിവസത്തോളം ചികിത്സ തേടിയിരുന്ന ഇവർ രോഗം കുറയാതെ വന്നതോടെ കരിമണിയിലെ സ്വകാര്യ ആശുപത്രിയെയും ആശ്രയിച്ചിരുന്നു. രണ്ടിടത്തും ലാബ് ടെസ്റ്റുകൾ പോലും നടത്തി രോഗം കണ്ടെത്താതെയാണ് നാല് ദിവസത്തിന് ശേഷം മറ്റെവിടേക്കെങ്കിലും കൊണ്ടുപോയിക്കൊള്ളുവാൻ ഇവർക്ക് നിർദ്ദേശം നൽകിയത്. തുടർന്ന് idukki മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും രണ്ട് മണിക്കൂറിന് ശേഷം വീട്ടമ്മ മരണപ്പെടുകയായിരുന്നു.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു മാസം മുമ്പ് ഇടുക്കിയിലെ ഒരു പൊ- പൊതുപ്രവർത്തകന്റെ ഭാര്യ എലിപ്പനി മൂലം മരിച്ച് മരണപ്പെട്ടു. ഒരു സ്ത്രീ മരണപ്പെട്ടിട്ടുണ്ട് എലിപ്പനി കാരണം. അതുകൂടാതെ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തടിയ മരിയാപുരം പഞ്ചായത്തിലെ വിമലഗിരിയിൽ മഞ്ഞപ്പിത്തം കാരണം ജേക്കബ് എന്ന് പറഞ്ഞ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ തടിയമ്പാട്, വാഴത്തോപ്പ് ഭാഗം, മരിയാപുരവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പല ഭാഗത്തും ആൾക്കാർക്കും മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങളായിട്ട് പല ആൾക്കാരും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ജില്ലാ നേതൃത്വം ഒന്ന് ഇടപെട്ട് എന്തൊക്കെയാണ് അതിനുണ്ടായ കാരണങ്ങൾ, ഇതെന്താണ് ഇങ്ങനെയുള്ള അസുഖത്തിനുള്ള കാരണങ്ങൾ, എന്ത് പകർച്ചവ്യാധികളാണ് ഉണ്ടായിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു സമഗ്രമായ അന്വേഷണം നടത്തി.
പ്രദേശത്തെ ആരോഗ്യ കേന്ദ്രങ്ങളുടെയും ജില്ലാ ആരോഗ്യ വകുപ്പിന്റെയും നിഷ്ക്രിയത്വം കൊണ്ട് പല നിർധന കുടുംബങ്ങളുടെയും ഏക ആശ്രയമായവർ മരണത്തിന് കീഴടങ്ങുകയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രിയും ഇടുക്കിയിൽ നിന്നുള്ള മന്ത്രിയും ജില്ലാ ആരോഗ്യ വകുപ്പും വിഷയത്തിൽ ഇടപെടണം എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Biju Vaishan Parambil, Idukki vision news, Idukki.